ഒരു റീറ്റെയിൽ ഷോറൂം തുടങ്ങുന്നവർക്ക് അല്ലെങ്കിൽ ഒരു വില്ലയൊക്കെ വാങ്ങിച്ചവർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു കാര്യമാണ് ഇന്റീരിയർ ഡെക്കറേഷൻ. അതിപ്പോൾ ക്ലിനിക്സ് ആവാം, ആയുർവേദിക് സെന്റേഴ്സ് ആവാം, സലൂൺസ് ആവാം, അതല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ്സ് ആവാം, അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ട് ഇന്റീരിയർ ഡെക്കറേഷൻസ് ചെയ്തു കൊടുക്കുന്ന ഒരു കമ്പനിയെ പരിചയപ്പെടുത്തി തരാം. അൽബദൽ അൽ സയ്യിദ് ഇന്റീരിയേഴ്സ് ആൻഡ് ഡെക്കറേഷൻസ്. ഇത് ഗിസൈസിലാണ്, ദുബായ് ഗിസൈസിലാണ്. കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഡമാസ്കസ് സ്ട്രീറ്റിലാണ്. എന്തുകൊണ്ട് അൽബദൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് അപ്രൂവൽസ്, ഈ നമ്മൾ എന്തെങ്കിലും ഒരു ഷോറൂം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അപ്രൂവൽസ് എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. അത് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് അപ്രൂവൽസും കാര്യങ്ങളും എടുക്കണം. ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ അപ്രൂവൽസ് ഒക്കെ ക്ലിയർ ആണ് തുടക്കം മുതൽ അവസാനം വരെ. അത് മാത്രമല്ല കോസ്റ്റ് ഇഫക്റ്റീവ്, അതാണല്ലോ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത്. നമ്മൾ മനസ്സിൽ കാണുന്ന ആ ഒരു ഒരു ഇൻറ്റീരിയർ ഡിസൈൻ ഉണ്ടാവുമല്ലോ, അത് കൃത്യമായിട്ട് അൽബത്തലിൻ്റെ ടെക്നീഷ്യൻസ് വന്ന് അല്ലെങ്കിൽ അതിൻ്റെ ആൾക്കാർ വന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്കത് ചെയ്തു തരും. ഇത് മിസ്റ്റർ ധന്യൻ ചന്ദ്രൻ, ഇദ്ദേഹമാണ് അൽബത്തലിൻ്റെ മാനേജിങ് ഡയറക്ടർ. അപ്പം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ധന്യൻ അറിയാം. അൽബത്തൽ എന്തൊക്കെയാണ് ഈ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ദുബായിൽ എല്ലാ അതോറിറ്റിയിലും അപ്രൂവ്ഡ്സ് ആണ്. ഏത് അപ്രൂവൽസും നമുക്ക് അസറ്റ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും, വേഗത്തിൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഓൾമോസ്റ്റ് പതിനാറ് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. പതിനാറ് വർഷമായിട്ട് ഈ ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ ഫീൽഡിലുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. പേഴ്സണലി അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
ഉം, അതെ അതെ ഞാൻ സെവൻ ഹൺഡ്രഡ് പ്ലസ് പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഓൾ ഓവർ നോക്കുകയാണെങ്കിൽ ബുർജ് ഖലീഫയിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി. എൻ്റെ അടുത്ത് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സിൻ്റെയും അതുപോലെ നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ഒരുപാട് പേരുകൾ പറഞ്ഞു.
ബുർജ് പറ്റ് നമ്മൾ ഓൾമോസ്റ്റ് മിറാസ് തൊട്ട് ഇവിടെ ദുബായ് മുനിസിപ്പാലിറ്റി അണ്ടറിലുള്ള ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ, വില്ലാസുകളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ധന്യൻ, ഇപ്പം ഒരു ഒരു റെസ്റ്റോറൻറ്റ് എക്സാമ്പിൾ എടുക്കുക.
ഉം.
ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളതിൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ ദുബായിലാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഹെൽത്തിൻ്റെ അപ്രൂവൽ വേണം, അത് കഴിഞ്ഞ് മുനിസിപ്പാലിറ്റിയുടെ അപ്രൂവൽ വേണം, ഡി സിയുടെ അപ്രൂവൽ വേണം. ഇതെല്ലാം നമ്മൾ ഇൻ ഹൗസായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ത്രീ ഡീസ് വ്യൂസുകളെല്ലാം ക്ലയൻറ്റിന് ഇഷ്ടമാവുന്ന രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കാറുണ്ട്.
ധന്യൻ, ഇതിപ്പോൾ റെസ്റ്റോറൻറ്റ്സിൻ്റെ കാര്യം, അതുപോലെ തന്നെ നിങ്ങൾ ക്ലിനിക്സും ആയുർവേദിക് സെൻറ്റേഴ്സും കാര്യം, അതിനൊക്കെ പല പല ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ആണെങ്കിലും അതിൻ്റെ ഡിസൈൻസും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഉം. ഉം, അതെ അതെ.
ഇപ്പോൾ ഒരു വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്?
ഉം. വീടിൻ്റെ നമ്മൾ ഫസ്റ്റ് ക്ലയൻറ്റിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ഒപ്പീനിയൻ ചോദിക്കും, അവരുടെ മനസ്സിലുള്ള എന്തോ നമ്മൾ കണ്ടെത്തും. ഞങ്ങൾ പിന്നെ നമ്മളൊരു ത്രീ ഡിയും മോക്കപ്പ് പ്ലാനുമായിട്ട് അവിടെ ചെല്ലും, അവർ പ്രപ്പോസ് ചെയ്യും, അവർ ഇഷ്ടപ്പെടുമ്പം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ഓക്കെ. ഈ വാസ്തു അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടാവുമല്ലോ.
ആ വാസ്തു, അതെ അതെ, ഒരുപാടുകളുണ്ട്. വാസ്തുപരമായിട്ടും കിച്ചൻ്റെ പൊസിഷൻ, ബാത്റൂമിൻ്റെ പൊസിഷനൊക്കെ ചിലപ്പോൾ റോങ് ആയിരിക്കും ഇവിടെ. അതെല്ലാം നമ്മൾ മാറ്റി കറക്റ്റാക്കി ചെയ്ത് കൊടുക്കും.
ആ, അപ്പൊ അതിനൊക്കെയുള്ള പെർമിഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കും?
ആ എ ടു സെഡ് പെർമിഷൻസ് എല്ലാം നമ്മൾ ചെയ്യും.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ വില്ല എക്സ്റ്റൻഷൻസ് ആണെങ്കിലും മോഡിഫിക്കേഷൻ ആണെങ്കിലും ലാൻഡ്സ്കേപ്പിംഗ് ആണെങ്കിലും എല്ലാം നമ്മൾ സ്വിമ്മിംഗ് പൂൾ ആണെങ്കിൽ കൂടെ നമ്മൾ ചെയ്യും.
ചെയ്യും.
ഉം.
അത് മാത്രമല്ല മെയിൻ്റനൻസും നിങ്ങൾ എടുക്കാറുണ്ടല്ലേ?
ആ ചെറിയ മെയിൻ്റെനൻസിനാണെങ്കിൽ നമ്മൾ ചെയ്യും.
അപ്പോൾ നിങ്ങളിനിയിപ്പോൾ ഒരു ഇൻറ്റീരിയർ ഡെക്കറേഷൻ മാത്രം നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ഇപ്പം ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ സ്ഥാപനം അത് ഏതാണെങ്കിലും, ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സോ നേരത്തെ പറഞ്ഞിരുന്ന എന്താണെങ്കിൽ തന്നെയും ചെറിയ ചില എക്സ്റ്റൻഷൻസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അൽബത്തലിനെ കോൺടാക്ട് ചെയ്യാം. അപ്പം മിസ്റ്റർ ധന്യൻ അദ്ദേഹം അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. ഇപ്പം നമ്മൾ വിചാരിക്കും ഇപ്പം ഡൈനിങ് സ്പേസ് കുറച്ചും കൂടെ ചെറുതാക്കണം, അല്ലെങ്കിൽ ഒരു ഫാമിലി ഏരിയ ആക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ അത് വൈഡ് ആക്കണം. അപ്പോൾ അതിന് ചെറിയ ചെറിയ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളടക്കം ഇവർ ചെയ്തു തരും. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കോസ്റ്റ് എഫക്റ്റീവ് ആണ് എന്നുള്ളതാണ്. പത്ത് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് എങ്ങനെ അത് വർക്ക് ചെയ്യണം എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങൾക്ക് ഇവിടെ ഫാക്ടറി ഇല്ലേ?
ആ, നമുക്ക് ഫാക്ടറി ഉണ്ട്.
അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. ഫാക്ടറി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഉം.
ഫാക്ടറി സ്വന്തമായിട്ടുള്ളവർക്ക് വർക്കിനകത്ത് കുറെ കൂടെ അല്ലേ?
അതെ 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 നമുക്ക് ഇൻഹൗസായിട്ടെല്ലാം ചെയ്യാൻ പറ്റും.
ആ, അതാണ് നമുക്ക് ഈ കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയുന്നത്.
ഫിറ്റ് ഔട്ട് ഫിറ്റ് ഔട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒന്നുമില്ല കിടക്കുന്നിടത്ത് ഫ്ലോറിങ് ചെയ്യും, സീലിംഗ് ചെയ്യും, വാള് ഫുള്ള് പാക്ക് നമ്മൾ ചെയ്യുന്നതാണ് ഫിറ്റ് ഔട്ട് എന്ന് പറയുന്നത്. പിന്നെ ടെക്നിക്കലായിട്ട്.
നിങ്ങളുടെ ടെക്നിക്കൽ ടേമാ അല്ലേ? ആ,
പിന്നെ എം ഇ പി എന്ന് പറയുന്നിടത്താണ് എ സി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്.
ഓ ഓക്കെ.
പിന്നെ ജോയിനറി എന്ന് വെച്ചാൽ ഫർണിച്ചർ.
ആ, അത് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവൂല.
അപ്പം മൂന്നും ആയ ഷോപ്പ് ഫിനിഷ്. ചിലർ എം ഇ പി മാത്രം ചെയ്യുന്ന കമ്പനീസ് ഉണ്ട്, ചിലർ ഫിറ്റ് ഔട്ട് മാത്രമേ ചെയ്യത്തുള്ളൂ, ചിലർ ജോയിനറി മാത്രമേ ചെയ്യത്തുള്ളൂ.
ആ ആ ഹാ ഹാ ചെയ്യും.
നമ്മളാണെങ്കിൽ ഈ മൂന്നും ചെയ്യും ഒറ്റ ഇൻഹൗസായിട്ട്.
ധന്യൻ, അത് മാത്രമല്ല, നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, നമ്മളുടെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളും. ഇതെന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആണ്, എല്ലാവർക്കും നേരിട്ട് വന്ന് ചെയ്യുന്ന കാര്യങ്ങളല്ല. എങ്കിലും ഇത് ആവശ്യമുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവർക്ക് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
പറ്റും.
അതെ അതെ.
ഇതാ ഇദ്ദേഹത്തിൻ്റെ ഉറപ്പാണ്, എം ഡിയുടെ തന്നെ ഉറപ്പ് നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ സ്ക്രീനിലൊരു നമ്പർ കാണുന്നുണ്ടല്ലോ, ഇതിൽ വിളിച്ചാൽ ധന്യനെ നേരിട്ട് കിട്ടും. അദ്ദേഹമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഇനി എന്താണെങ്കിലും വീടിൻ്റെ ആണെങ്കിലും നമ്മുടെ ഫ്ലാറ്റ്സിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാം. അത് മാത്രമല്ല ഈ restaurants, clinics, ayurvedic centres, saloons, laundries, അങ്ങനെ ഒരുപാടുണ്ടല്ലോ. ഇപ്പോൾ പുതിയൊരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്കും ഒക്കെ ഹെൽപ്ഫുള്ളായിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ട്, അത് ഞാൻ അടിവരയിട്ട് പറയാണ്, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അൽബത്തൽ അൽ സയ്യിദ് ചെയ്തു തരും.